ഏഷ്യ കപ്പ് ഹോക്കിയുടെ ഭാഗ്യചിഹ്നം ചന്ദ് എന്ന കടുവ. 2025 12-ാമത് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി വേദി ബീഹാർ. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി നൽകുന്ന പരിചരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച പദ്ധതി കെയർ കേരള. ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് പാനിപ്പത്ത്. ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത് കാണ്ട്ല. സംസ്ഥാനത്ത് പൂർണ്ണ യൂണിറ്റി ഡിസബിലിറ്റി ID registration പൂർത്തിയാക്കിയ ആദ്യ ജില്ല കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യത്തെ ഗോത്ര നിഘണ്ടു സിം. 2025 ഓഗസ്റ്റിൽ കാജിക്കി ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം വിയറ്റ്നാം. 2025-ൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് എറിൻ.